ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കടച്ചക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. കടച്ചക്ക അല്ലെങ്കിൽ ശീമച്ചക്ക. അപ്പോഴാണ് ഞാൻ കട്ട് ചെയ്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളവും ഉപ്പും ഒഴിച്ച് വേവിച്ചതാണ്. അപ്പോഴൊരു അര ഗ്ലാസ് വെള്ളം വരെ ഒഴിച്ചു കൊടുത്തേ. ഉണ്ടല്ലോ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 8-10 അല്ലി വെളുത്തുള്ളി, അതേപോലെ ഒരു സവാള, 2-3 കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊന്ന് വഴറ്റിയെടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒരു 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന ശീമച്ചക്ക ഇട്ട് കൊടുക്കാം.
പിന്നെ ഇഞ്ചി, തക്കാളി പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സവാളയൊക്കെ മുക്കാൽ ഭാഗം വെന്തതിന് ശേഷമാണ് ഞാൻ പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി ആ സവാളയും മസാലയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയാൽ മതി. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കൂടുതൽ ഇട്ട് കൊടുക്കണമെന്നുള്ളവർ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു കടുതാളി കൂടെ മാത്രം മതി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.